നിങ്ങളുടെ പച്ചക്കറിയൊക്കെ തന്നെ ഈ വേനൽക്കാലത്ത് ഇതുപോലെ വാടിയിട്ടുണ്ടോ? ഇതെന്താ പറ്റുന്നതെന്നറിയോ? വേനൽക്കാലത്ത് ചെടിയുടെ ഇലകളിൽ നിന്ന് ധാരാളം വെള്ളം ബാഷ്പീകരിച്ച് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ചെടികളിലെ വെള്ളം ഉപയോഗിക്കുന്നതിൻ്റെ തോത് കൂട്ടുന്നതിനെ സഹായിക്കുന്ന ഒന്നാണ് പൊട്ടാഷ്. വേനൽക്കാലത്ത് കായിക വളർച്ചയ്ക്ക് പ്രചോദനം കൊടുക്കാത്ത സൾഫേറ്റ് ഓഫ് പൊട്ടാഷാണ് ഏറ്റവും അനുയോജ്യം. ഫ്രൂട്ട് പ്ലാന്റ്സിനാണെങ്കിൽ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേസമയം പച്ചക്കറികൾക്ക് രണ്ട് മുതൽ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് പോലെ തന്നെ ചെടികളിലെ ജലബാഷ്പീകരണ നഷ്ടം കുറക്കാൻ സഹായിക്കുന്ന ഒന്നാണ് സിലിക്ക. ഇത് വിളകൾക്ക് രോഗപ്രതിരോധ ശേഷി നൽകുകയും ചെയ്യും, കൂടാതെ പൗഡറി മൽഡ്യൂ പോലുള്ള രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും. സിലിക്ക കിട്ടാൻ വേണ്ടി നമുക്ക് ഉമിച്ചാരിട്ട് കൊടുക്കാം. പക്ഷേ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പ്രയോഗിക്കാൻ പറ്റുന്ന ഒന്ന് പൊട്ടാസ്യം സിലിക്കേറ്റ് അല്ലെങ്കിൽ ബയോ സിലിക്കയാണ്. ഇത് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പച്ചക്കറികൾക്ക് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്ന കേട്ടോ നല്ലത്. രണ്ടും കൂട്ടിക്കലർത്തി ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അതേപോലെ തന്നെ രണ്ട് സ്പ്രേകൾ തമ്മിൽ അഞ്ച് ദിവസത്തെ ഇടവേള നൽകണം.